ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്നൊരു നാടൻ റെസിപ്പി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അച്ചുകൂട്ടനെ ധ്യാനൂട്ടിനെ പുതിയ യൂണിഫോമാണ് കേട്ടോ. അപ്പോൾ ഇത്ര നാളും ബുധനാഴ്ച ദിവസം യൂണിഫോം ഇല്ലായിരുന്നു, കളറിടായിരുന്നു കേട്ടോ. അപ്പോൾ കളർ മാറ്റിയിട്ട് യൂണിഫോം ആക്കിയിട്ടുണ്ട്. ട്രാക്ക് പാൻറ്റ് അങ്ങനെയല്ല പറഞ്ഞതിന്, അതും ടീഷർട്ടുമാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ അലക്കാനൊക്കെ നല്ല എളുപ്പമുള്ള ഭംഗിയുള്ളൊരു തുണിയാണ് കേട്ടോ. അപ്പോൾ അവർ സ്കൂൾ വിട്ടു. സ്കൂൾ വിട്ടിട്ട് ആണ് ഞാൻ പിന്നെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ബിനുവേട്ടനാണെങ്കിൽ ഓട്ടം പോയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇച്ചിരി അപ്പവും ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കിയത്. അതവിടെ ഇരിപ്പുണ്ട്. അത് എനിക്ക് അത്ര അങ്ങ് ഇഷ്ടമായില്ല കേട്ടോ, അപ്പവും ഗ്രീൻ പീസ് കറിയും. എന്താണോ ചിലത് നമുക്ക് ചില ദിവസങ്ങളിൽ ഇഷ്ടമാവില്ല എന്ന് പറയില്ലേ എന്ന് പറഞ്ഞാൽ എനിക്ക് ഗ്രീൻ പീസ് കറി നേരത്തെ എനിക്ക് ഇഷ്ടമായിരുന്നു, ഇപ്പം എനിക്ക് അത്ര അങ്ങ് ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ ഒരപ്പം കഴിച്ചു. എന്നിട്ട് ഞാനിങ്ങനെ അടുക്കി പെറുക്കാനുള്ളതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുകയാണ്. അപ്പോൾ മെഷീൻ്റെ മുകളിൽ നമ്മൾ ഈ എലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ ബൾക്കായിട്ട് വാങ്ങി വെച്ചേക്കണതാണ്. അപ്പോൾ അതിങ്ങനെ എടുത്തിട്ട് ബാലൻസ് ഉള്ളത് നമുക്ക് വേറെ എവിടെ എടുത്ത് വെക്കാനുള്ള ഇതിലൊരു സ്ഥലമില്ല. അപ്പോൾ അതിൻ്റെ മുകളിലൊരു ബോക്സ് വെച്ചിട്ടുണ്ട്, അതിനകത്ത് ലേസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പോൾ ബാക്കിയുള്ളത് ഇങ്ങനെ പുറമെ ചുമ്മാ വെച്ച് കഴിഞ്ഞാൽ പൊടിയടിക്കും. അപ്പോൾ ഞാനൊരു തുണി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. വെട്ട് കഷ്ണം തന്നെയാണ്, എന്നാണെങ്കിലും നമുക്കത് പൊടിയടിക്കാണ്ടിരിക്കുകയെന്നല്ലേ ഉള്ളൂ. എലാസ്റ്റിക്കും ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പൈപ്പിങ്, അത് രണ്ടും കേട്ടോ. അപ്പോൾ ഞാനൊരു ജസ്റ്റ് ഒരു റബ്ബർ ബാൻഡൊക്കെ ഇട്ട് അതൊന്ന് കെട്ടി വെച്ചു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മെഷീൻ്റെ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി കേട്ടോ. കുറച്ച് വെട്ട് കഷ്ണമൊക്കെ ഇന്നലെ തയ്ച്ചതിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ മുറ്റമൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, രാവിലെ ഇന്നിപ്പോൾ ഇവിടെ കുറേ മരം വെട്ടണുണ്ട്. അപ്പോൾ മരം വെട്ടണ കുറേ പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ പിള്ളേർ പോണതിന് മുമ്പ് തന്നെ മുറ്റടി കഴിഞ്ഞായിരുന്നേ. അല്ലായെങ്കിൽ പിന്നെ നടക്കുകയില്ലെന്ന് തോന്നി അതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് മുറ്റടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ വീടിനകത്തുള്ള പരിപാടിയൊക്കെ ഉള്ളൂ. അപ്പോൾ ബിനുവേട്ടനും ഓട്ടം പോയി, ഞാൻ തന്നെ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ കറി വലിയ കാര്യമായിട്ടൊന്നും വെക്കാനൊന്നുമില്ല. കറി വെക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചമ്മന്തി അരയ്ക്കാമെന്ന് വെച്ചു. അപ്പോൾ ചുമ്മാ ചമ്മന്തി അരച്ചാൽ ഒരു രസമില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു ചമ്മന്തി അച്ചുക്കൂട്ടന് അരച്ച് കൊടുത്തപ്പോൾ അച്ചുക്കൂട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കത് കഴിച്ചിട്ടില്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് വീടൊക്കെ ഒന്ന് അടിച്ച് വാരി ഒന്ന് നീറ്റാക്കി ഇട്ടിട്ട് അതിലേക്ക് പോകാമെന്ന് വെച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ, ഇപ്പം ഹസ്ബൻഡൊന്നും വീട്ടിലില്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് കുക്കിങ് വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അതാണ് കൂടുതലും വീഡിയോയുടെ എണ്ണം കുറയണത്. കുക്കിംഗ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി എന്തെങ്കിലും ഒന്ന് ഇതുണ്ടെങ്കിൽ മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ കൂടുതലും എന്തെങ്കിലും തയ്യൽ ഒക്കെ കൂടുതൽ തയ്ക്കാനുണ്ടെങ്കിൽ അതൊക്കെ തയ്ക്കുകയാണ് ചെയ്യണേ. പക്ഷേ ഇന്നിപ്പോൾ അതും നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ പുറത്ത് ഇങ്ങനെ കുറേ ഇത് പ്രശ്നം മരം വെട്ടും മുമ്പത്തെ അറിയാത്തതൊന്നല്ല, നമ്മൾ തുണി വെട്ടുകയൊക്കെ ചെയ്യണേ. അപ്പോൾ ഈ കമ്പ് ചാടുമ്പോൾ പേടിയാണേ, നമ്മുടെ അങ്ങോട്ടേക്ക് ചാടും ഇങ്ങോട്ടേക്ക് ചാടും എന്നുള്ളൊരു പേടി മനസ്സിൽ കിടക്കുകയല്ലേ. അതുകൊണ്ട് പിന്നെ തയ്ക്കാനും നിന്നില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചമ്മന്തി അരച്ച് ചോറും ഉണ്ണാം എന്നോർത്തിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് വൈകുന്നേരം വരുമ്പം രാവിലെ ഉണ്ടാക്കിയ അപ്പമാണ്. ആ അപ്പം രാവിലെ വൈകുന്നേരത്തേക്ക് ഇച്ചിരി ഉണ്ട്. അപ്പോൾ അതവർക്ക് അത് മതി. പിന്നെ നൂഡിൽസ് ഒരു പാക്കറ്റ് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസം കൂടി നൂഡിൽസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇച്ചിരി അതും കൂടെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടമായി കേട്ടോ. ഇടയ്ക്കൊക്കെ നമുക്കിങ്ങനെയുള്ള ഫുഡൊക്കെ കഴിച്ചു നോർത്ത് പ്രശ്നമൊന്നുമില്ലല്ലോ, എന്നും കൊടുക്കാണ്ടിരുന്നാൽ മതിയല്ലോ എന്നോർത്തു. നൂഡിൽസ് അതുപോലെ തന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്. അതിപ്പോൾ എല്ലാ കുട്ടികൾക്കും അങ്ങനെയാണെന്ന് തോന്നുന്നു അല്ലേ, നൂഡിൽസും അതും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ എന്നും കൊടുക്കുന്നത് ഹെൽത്തിന് നല്ലതല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ചമ്മന്തിക്ക് വേണ്ടുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ചെമ്മീനാണ്. അപ്പോൾ ചെമ്മീൻ കഴുകി വാരി വറുത്തതാണെന്ന് അറിയില്ല, മമ്മി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. കഴുകി വാരി നന്നായിട്ട് ഉണങ്ങിയെടുത്താന്ന് എന്നോട് പറഞ്ഞായിരുന്നു. വറുത്തതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, വറുത്തതല്ല എന്ന് തോന്നുന്നു കേട്ടോ. കഴുകി വാരി വറുത്തു എന്നാണോ പറഞ്ഞതെന്ന് ഓർക്കണില്ല കേട്ടോ. പക്ഷേ എന്തായാലും ഇത് അടിപൊളിയാണ് ചമ്മന്തിക്ക്. കഴുകി വാരി ഉണങ്ങിയതാന്ന് തോന്നുന്നു കേട്ടോ, വറുത്തിട്ടില്ല. വറുത്തെങ്കിൽ ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇത് ചെമ്മീൻ്റെ അളവെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെമ്മീൻ്റെ അളവ്, ചെമ്മീൻ എന്തോരം എടുക്കണോ അതിൻ്റെ ഇരട്ടി തേങ്ങ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ തേങ്ങയുടെ അളവ്, ചെമ്മീൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് തേങ്ങയുടെ അളവ് കുറയ്ക്കാം കേട്ടോ. പിന്നെ ഈ ചമ്മന്തിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എരിവും വേണം, ഉപ്പും എരിവൊക്കെ നന്നായിട്ട് പിടിച്ചെങ്കിലേ ചമ്മന്തി നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഇതിന് കാന്താരി മുളകാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഇങ്ങനെയുള്ള റെസിപ്പികൾക്കൊക്കെ കാന്താരി, നാടൻ റെസിപ്പികൾക്ക് കാന്താരി മുളകാണ് എപ്പോഴും ബെറ്റർ. മറ്റേ മുളക് അരച്ച അത്ര ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ കാന്താരി തന്നെ എടുക്കാൻ ശ്രമിക്കുക. എരിവ് നന്നായിട്ട് ഇട്ടോ, ഒരു 10-30 കാന്താരി മുളക് ഇട്ടാലും കുഴപ്പമില്ല, എരിവ് മുമ്പോട്ട് നിൽക്കണതാണ് നല്ലത്. അപ്പോൾ ഇതാ തേങ്ങയും ചുവന്നുള്ളിയും മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ചെമ്മീൻ കഴുകി വരികയാണെങ്കിൽ ചെമ്മീനെ വലിയ ഉപ്പില്ലല്ലോ. പിന്നെ ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരിക കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ്, ഒരു 5 മിനിറ്റിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയാണ്. പക്ഷെ നല്ലൊരു ടേസ്റ്റാണ്. നാടൻ റെസിപ്പിയാണ് കേട്ടോ. ഇത് ചെയ്തിട്ട് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ഇടുക, കഴിച്ചിട്ടില്ലാത്തവരൊന്ന് ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഇതാ ഇനി ചെമ്മീനും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുവാണേ.
അപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് എരിവ് മുമ്പോട്ട് നിന്നാലാണ് ഈ കറിക്ക് ഈ ഒരു ചമ്മന്തിക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടുക കേട്ടോ. നല്ല എരിവുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതാണ് എരിവ് ഇഷ്ടമുള്ളവർക്ക് ചമ്മന്തി എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ആ ചെമ്മീൻ്റെ ടേസ്റ്റും ആ ഉള്ളിയുടെയും ചെമ്മീൻ്റെയും തേങ്ങയുടെയും എല്ലാം കൂടെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇതാണ് നമ്മുടെ ചമ്മന്തി. ഇനി ഈ ചമ്മന്തി ഇങ്ങനെയല്ല നമ്മൾ കഴിക്കുക കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്കിത് നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഉണ്ടയാക്കാനൊന്നും പോയില്ല. നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറുണ്ണണ്ടേ? ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കിയാൽ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഒരു ഇച്ചിരി ചോറ് എടുത്ത് കഴിക്കാണ്ടിരിക്കുകയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ചോറ് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചോറുണ്ണുന്ന സമയത്തുണ്ടല്ലോ, ഇതിൽ നിന്ന് ഒരല്പം ഇങ്ങനെ എടുത്തിട്ട് ഒരിത്തിരി വെളിച്ചെണ്ണ കൂടെ ഒഴിക്കണം. ആ എരിവ് ഞാൻ പറഞ്ഞില്ലേ മുമ്പോട്ട് നിന്നിട്ട് ഈ വെളിച്ചെണ്ണയുടെ പച്ച വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റ് അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ്. അപ്പോൾ ഈ പച്ച വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിച്ചാൽ മതി കേട്ടോ, എരിവിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാന്നുള്ളൂ. ഒത്തിരി എരിവ് വേണമെങ്കിൽ അങ്ങനെ. എന്നിട്ട് ഇത് നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ചോറിനകത്ത് ഇട്ടിട്ട് ഒരു പിടുത്തം പിടിക്കണം. എൻ്റെ മക്കളെ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ചെമ്മീൻ ചമ്മന്തി ഇങ്ങനെ വീണ്ടും റിപ്പീറ്റ് അടിക്കണില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രോക്ക് നൈറ്റി ഇഷ്ടമുള്ളവർ ഒന്ന് വാങ്ങാൻ താല്പര്യമുള്ളവർ ഒന്ന് മെസ്സേജ് വിടുക കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഒരു കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ ആ ചോറും കൂട്ടി ചെമ്മീനും ചമ്മന്തിയും കൂട്ടിച്ച് ചോറുണ്ട് കേട്ടോ. രാവിലെ ഒരപ്പല്ലേ കഴിച്ചുള്ളൂ, അതുകൊണ്ട് ഇച്ചിരി ചോറും കൂടെ കഴിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ക്ലീനിങ് ആണ്. ക്ലീനിങ് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോൾ ആ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞൊരു വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you. Achukuttan എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു കാര്യം പറഞ്ഞായിരുന്നു കേട്ടോ, എന്താണെന്ന് ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.